പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ order of the Druk Gyalpo നൽകി ആദരിച്ച bhutan. ബഹുമതി സ്വന്തമാക്കുന്ന ആദ്യ വിദേശ നേതാവാണ് Narendra Modi. ഇന്ത്യ bhutan ബന്ധത്തിന്റെ വളർച്ചയ്ക്കും bhutan ജനതയുടെ ക്ഷേമത്തിനും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അംഗീകാരം. ഇന്നലെ തിംഫുവിലെ ടെൻട്രൽ താങ്കിൽ നടന്ന പരിപാടിയിൽ bhutan രാജാവ് ജിഗ്മേ ഖേസർ നാംഗ്യാൽ വാങ്ചുക് ബഹുമതി മോദിക്ക് കൈമാറി. bhutan സർക്കാരിനോട് നന്ദി രേഖപ്പെടുത്തിയ മോദി തനിക്ക് ലഭിച്ച അംഗീകാരം 140 കോടി ഇന്ത്യൻ ജനതയ്ക്കുള്ളതാണെന്ന് പറഞ്ഞു. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ ഭൂട്ടാനിലെത്തിയ മോദിക്ക് ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയത്. പ്രധാനമന്ത്രിയായിരിക്കെ ഇത് മൂന്നാം തവണയാണ് മോദി ഭൂട്ടാനിലെത്തുന്നത്. ഓർഡർ ഓഫ് the Druk ഗ്യാൽപോയുടെ പ്രത്യേകതകൾ പരിശോധിക്കാം. ബഹുമതി സ്വന്തമാക്കുന്ന നാലാമത്തെ വ്യക്തിയാണ് Narendra Modi. ഭൂട്ടാനിലെ തന്നെ 2 പുരോഹിതർക്കും ഒരു രാജകുടുംബാംഗത്തിനുമാണ് മുൻപ് ഇത് ലഭിച്ചിട്ടുള്ളത്. bhutan രാജാവ് ജിഗ്മേ ഖേസർ നാംഗ്യാൽ വാങ്ചുക്കാണ് ബഹുമതിക്ക് മോദിയുടെ പേര് നിർദ്ദേശിച്ചത്. മോദിക്ക് ബഹുമതി പ്രഖ്യാപിച്ചത് 2021 ഡിസംബർ 17-ന് ഭൂട്ടാന്റെ 114-ാം ദേശീയ ദിനാഘോഷത്തിനിടെയായിരുന്നു. US സായുധ സേനയുടെ ലീജൻ ഓഫ് മെറിറ്റ്, റഷ്യയുടെ the Order of Saint Andrew, ഗ്രീസിന്റെ the Grand Cross of the Order of Honour, ഫ്രാൻസിന്റെ Grand Cross of the Legion of the Honour, ഫിജിയുടെ Companion of the Order of Fiji, Papua ന്യൂഗിനിയുടെ Grand Companion of the Order of Logohu തുടങ്ങിയ അന്താരാഷ്ട്ര പരമോന്നത ബഹുമതികളും മോദിയെ തേടിയെത്തിയിട്ടുണ്ട്. bhutan സന്ദർശനത്തിൽ 7 ധാരണാപത്രങ്ങളിൽ മോദി ഒപ്പിട്ടു. കണക്ടിവിറ്റി, അടിസ്ഥാന സൗകര്യം, വ്യാപാരം, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ടാഷിച്ചോ സാങ് പാലസിൽ നടന്ന പരിപാടിയിൽ വച്ച് മോദി അറിയിച്ചു. ഇന്ത്യയിൽ നിന്ന് ഭൂട്ടാനിലേക്കുള്ള പെട്രോളിയം ഓയിൽ ഉൽപ്പന്നങ്ങളുടെ വിതരണം, ഭക്ഷ്യസുരക്ഷ, ഊർജം, കായികം, മരുന്ന്, ബഹിരാകാശ സഹകരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട 7 ധാരണാപത്രങ്ങളിൽ ഇന്ത്യയും ഭൂട്ടാനും ഒപ്പിട്ടു. കൂടാതെ ഇന്ത്യക്കും ഭൂട്ടാനുമിടയിൽ 2 റെയിൽ ലിങ്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകളും ആരംഭിച്ചു. 5 വർഷത്തിനുള്ളിൽ ഭൂട്ടാന് ഇന്ത്യ 10,000 കോടി രൂപയുടെ പിന്തുണ നൽകുമെന്നും മോദി ഉറപ്പു നൽകിയിട്ടുണ്ട്. മോദിക്ക് ഗംഭീര വരവേൽപ്പാണ് ഇന്നലെ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെയുടെ നേതൃത്വത്തിൽ bhutan ഒരുക്കിയത്. പാറോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് തിംഫു വരെയുള്ള 45 കിലോമീറ്റർ ദൂരം മോദിയെ അഭിവാദ്യം ചെയ്യാൻ ഭൂട്ടാനീസ് ജനത അണിനിരന്നു. വിമാനത്താവളത്തിൽ ടോബ്ഗെയുടെ സാന്നിധ്യത്തിൽ മോദിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി. തന്റെ വലിയേട്ടന് ഭൂട്ടാനിലേക്ക് സ്വാഗതം എന്നാണ് ടോബ്ഗെ എക്സിൽ കുറിച്ചത്. 5 ദിവസത്തെ സന്ദർശനത്തിനായി കഴിഞ്ഞ ആഴ്ച ടോബ്ഗെ ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യൻ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച ഭൂട്ടാനീസ് യുവാക്കൾ മോദി രചിച്ച ഒരു ഗാനത്തിന് ഗർഭ നൃത്ത ചുവടുകൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചത് കൗതുകമായി. അതേസമയം മോദിക്കായി bhutan രാജാവ് സ്വകാര്യ വിരുന്ന് ഒരുക്കുന്നുണ്ട്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് bhutan രാജാവിന്റെ ലിംഗാന പാലസിൽ വിരുന്നൊരുക്കുന്നത്. ഇന്ത്യയുടെ സഹായത്തോടെ തിംഫുവിൽ നിർമ്മിച്ച കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള ആശുപത്രി മോദി ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ചയാണ് മോദി ഭൂട്ടാനിലെത്തേണ്ടിയിരുന്നത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് ഇന്നലത്തേക്ക് നിശ്ചയിക്കുകയായിരുന്നു. News desk, Keralakaumudi.